വാടാ, ഒരു ചായ കുടിച്ചിട്ട് വാ.
ആ പാടറാ, മറ്റുണ്ട് അവിടെ, ഓനെ ഇഷ്ടപ്പെടില്ല.
ഇജ്ജിണ്ട് വന്നാ ഒരു ചായ കുടിച്ചിട്ട് വാ. ഒരു ചായ. അല്ല, അനക്കപ്പൊ ബിരിയാണി ഒന്നും വേണ്ടേ?
ഏയ്, എനിക്ക് ബിരിയാണി ഒന്നും വേണ്ട.
ഒരു ബിരിയാണി എടുത്തോ. ഞാൻ പറഞ്ഞത് പാർസലാട്ടോ.
എടാ, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഇതുവരെ കഴിഞ്ഞില്ലേ?
ചോന്റെ കാര്യം എന്നോട് ചേർക്കണ്ട, അത് എനിക്ക് ഇഷ്ടമല്ല എന്നുള്ള എനിക്കറിയില്ലേ?
ചെങ്ങായ, നാലഞ്ച് കൊല്ലായി നിങ്ങൾ തമ്മിൽ തെറ്റിയിട്ട്. അതിന്റെ സത്യാവസ്ഥ എന്താ എനിക്കറിയോ?
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. ഇജ്ജ് ഇതിന്റെ കണക്ക് എത്രയെന്നൊന്ന് പറഞ്ഞ.
അതിന്റെ പൈസ ഒന്നും ഇജ്ജ് തരണ്ട, അതൊക്കെ ഓൻ തന്നുപോയി.
എടാ നോക്ക്, ഒന്നെന്നാ എനിക്ക് എന്നോട് ദേഷ്യമുണ്ടോ?
എന്തേടാ?
ഞാൻ എന്നോട് ഇത്രയും കാലമായിട്ട് എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇജ്ജ് മനസ്സൊന്ന് മറന്നാ.
ഏയ്, എനിക്കെന്തിനാ ദേഷ്യടാ? ആ കാര്യമൊക്കെ നമ്മൾ അന്നേ മറന്നതാ. പക്ഷെ ഇജ്ജ് വേറെ വാക്കെടുക്കാണ്ട് ഇജ്ജ് നമ്മളെ സംശയിച്ചു. ഞാൻ എന്റെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടേ ഇത്ര കാലം എന്നോട് സംസാരിച്ചിട്ടുള്ളൂ, എന്നോട് കൂട്ടുകൂടിയിട്ടുള്ളൂ. പക്ഷെ എനക്കന്ന് നമ്മളൊക്കെ ഒരു പോരാത്തവനെയാണ്.
അതങ്ങനൊന്നും ഇല്ലടാ.
അങ്ങനെ തന്നെ ഉണ്ടാ. അന്ന് എനിക്ക് ഞാൻ നല്ലൊരു കാര്യം പറഞ്ഞിട്ടാ ജിന്നോട് തെറ്റി.
ശരിയാടാ, ഇജ്ജ് അന്ന് പറഞ്ഞ ജോലിക്ക് ഞാൻ പോയിട്ടുണ്ടെങ്കിൽ നിന്റെ ലൈഫ് ഒന്ന് സെറ്റായിട്ടുണ്ട്.
സാരല്ലടാ, എന്നാൽ ജിന്നോട് മുണ്ടിയാലോ, അത് മതി എനിക്ക്. എനിക്ക് ഇന്റെ മാതിരിയല്ലടാ, പഠിപ്പും വിവരമുള്ളതല്ലേ. അതുകൊണ്ടാണ് ഞാൻ അന്ന് എന്നോട് ആ ജോലി പറഞ്ഞത്. എനിക്ക് അതേമാതിരിക്കത്തെ ഒരു ജോലിയും കൂടി ഞാൻ പറഞ്ഞുതരാം. എനിക്ക് പഠിച്ചിക്കാണ്ട് വിദേശത്തേക്ക് ജോലിക്ക് സ്കോപ്പുള്ള ഒരു അക്കാദമിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഇജ്ജ് ഇപ്പൊ പോയി ചേർന്നു. നമ്മളെ കോട്ടക്കൽ I P G T academy പോയി കണ്ട് എന്റെ നല്ലിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്.